നമസ്കാരം. എനിക്ക് പരിചയമുള്ള ഒരു ഗൾഫ് റിട്ടേൺ വ്യവസായിയുണ്ട് എൻ്റെ വീടിനടുത്ത്. എൻ്റെ എല്ലാ വീഡിയോകളും കാണുകയും നിങ്ങളിങ്ങനെ പോരാ, ഇച്ചിരി കട്ടിക്ക് തറപ്പിച്ച് പറയണം അല്ലെങ്കിൽ എന്നൊക്കെ പറയാറുണ്ട്. ഞാൻ എൻ്റേതായ രീതിയിലുള്ളൊരു രീതിയിലേക്ക് വീഡിയോ ചെയ്യാനാണ് ആഗ്രഹിച്ചത്. അതുകൊണ്ടാണ് കഴിഞ്ഞ 5-6 മാസമായി അങ്ങനെ ചെയ്ത് വന്നുകൊണ്ടിരിക്കുന്നത്. എഴുതുമ്പോൾ പോലും ഞാൻ അങ്ങനെയാണ് ചെയ്തിട്ടുള്ളത്. പക്ഷേ ഞാൻ ഇന്ന് ഇതിന് കൊടുത്തിരിക്കുന്ന ടൈറ്റിൽ നിങ്ങൾ വായിച്ചിട്ടുണ്ടാവും, അതുകൊണ്ടാണല്ലോ നിങ്ങൾ കണ്ടത്. എനിക്ക് ചില ചോദ്യങ്ങളാണ് നിങ്ങളോട് ചോദിക്കാനുള്ളത്. നമ്മുടെ കേരളം വിദ്യാസമ്പന്നമാണ്, നിയമപരിജ്ഞാനമുള്ള ആൾക്കാരാണ് നമ്മൾ ജനങ്ങൾ. അതിനേക്കാൾ നിയമപരിജ്ഞാനമുള്ളവരാണ് ഇവിടുത്തെ ഓരോ ആൾക്കാരും. അതുകൊണ്ടാണ് നമ്മൾ റോഡിൽ കൂടി പോകുന്ന സമയത്ത് വണ്ടിക്ക് ഹോൺ അടിച്ചാൽ നിയമപരിജ്ഞാനമുള്ള ആൾ പുറകിൽ വന്ന് നമ്മുടെ വണ്ടി ക്രോസ് ചെയ്യുകയും വേണം നമുക്ക് രണ്ട് തരുകയൊക്കെ ചെയ്യുന്നത്. അതിനൊന്നും കുഴപ്പമില്ലല്ലോ. ഇപ്പം ആ ഒരൊറ്റ കാരണം കൊണ്ടാണ് നിയമത്തെപ്പറ്റി അങ്ങേയറ്റത്തെ നമുക്ക് അറിയാവുന്നതുകൊണ്ടാണ് സാധാരണ ഹോം ഗാർഡ് നമ്മുടെ വണ്ടിക്ക് പെറ്റിയടിച്ചാൽ പോലും നമ്മൾ മിണ്ടാതെ പോകുന്നത്. അങ്ങനെ പല കാര്യങ്ങളും നമ്മൾ സഹിച്ചു മുമ്പോട്ട് പോകുന്നു എന്നുള്ളതാണ് സത്യം. ഒന്ന് ആലോചിച്ച് നോക്കേ, ജസ്റ്റ് ഒരു സെക്കൻഡ് നിങ്ങൾ ആലോചിച്ച് നിങ്ങൾക്ക് മനസ്സിലാവും എന്താണ് നമ്മുടെ ചുറ്റുപാട് സംഭവിക്കുന്നതെന്ന് ഒന്ന് പറയാൻ വേണ്ടി മാത്രമാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. ഒരു ഇരട്ടത്താപ്പ്, ഒരു വിഷമം, അതുകൊണ്ട് മാത്രമാണ് നമുക്ക് തോന്നിയത്. കഴിഞ്ഞ ദിവസം ആര്യനാട് പഞ്ചായത്തിലെ കോട്ടയ്ക്കകം വാർഡിൽ ശ്രീജ എസ് എന്ന് പറയുന്ന വാർഡ് മെമ്പർ മരിച്ചു. ആ വാർഡ് മെമ്പർ, ഞാൻ മനസ്സിലാക്കുന്നത്, കോട്ടയ്ക്കകം വാർഡ് എന്ന് പറയുന്നത് സുദീർഘമായ കാലം CPM-ൻ്റെ കയ്യിലിരുന്നാണ്. ഇവരൊരു സാമൂഹ്യ പ്രവർത്തകയായിരുന്നു. 50 വയസ്സിൽ താഴെയാണ് പ്രായം. അവരുടെ പ്രവർത്തന ഫലവും ആൾക്കാരോടുള്ള സമീപനത്തിൻ്റെയും പുറത്ത് CPM-ൽ നിന്ന് ആ വാർഡ് അവർ തിരിച്ചു പിടിച്ചു. ഭരിക്കുന്നത് CPM ആണ് ആര്യനാട് പഞ്ചായത്ത്. ഇവർക്ക് സാമ്പത്തിക ബാധ്യതകൾ വരികയും ബന്ധുക്കളിൽ നിന്ന് പണം കടം മേടിക്കുകയും അതിനുശേഷം മൈക്രോ ഫിനാൻസുകാരിൽ നിന്ന് പൈസ കടം വാങ്ങിച്ചു. നമ്മുടെ നാട്ടിലെ ബ്ലേഡുകാരുമൊക്കെ പൈസ കിട്ടാൻ വേണ്ടി എന്ത് മാർഗവും സ്വീകരിക്കും. ബ്ലേഡ് നടത്തുന്നത് ഭൂരിഭാഗം ആൾക്കാരും CPM-കാരായതുകൊണ്ട് അവർ പൈസ കിട്ടാൻ വേണ്ടി ആദ്യം പോകുന്നത് പാർട്ടിയുടെ ഓഫീസിലേക്കാണ്. അങ്ങനെ പരാതി കൊടുക്കുന്നു. ആ പരാതിയുടെ പുറത്ത് പഞ്ചായത്ത് തന്നെ വിളിച്ചു കൂട്ടുന്നു ഈ പഞ്ചായത്ത് പ്രസിഡന്റ് നേതൃത്വത്തിൽ. എന്നിട്ട് ഈ സ്ത്രീയെ അങ്ങേയറ്റം അപമാനിക്കുന്നു. ഓരോരുത്തരും ചർച്ച ചെയ്ത് അപമാനിക്കുന്നു, സ്വഭാവഹത്യ നടത്തുന്നു. അവസാനം അവരുടെ പേരിലെ വാർഡിൽ മുഴുവൻ പോസ്റ്റ് എഴുതി ഒട്ടിക്കുന്നു. കാരണം ഒരു മാസം കൂടി കഴിയുമ്പോൾ പഞ്ചായത്ത് ഇലക്ഷനുള്ള നോട്ടിഫിക്കേഷൻ വരുന്നതുകൊണ്ട് പാർട്ടി മീറ്റിംഗ് തന്നെ നടത്തി ഇത് ചെയ്തു. ആ രാത്രിയിൽ ഈ അപമാനം സഹിക്ക വയ്യാതെ ആ സ്ത്രീ ആസിഡ് കുടിച്ചു മരിച്ചു. ഏറ്റവും മോശമായ രീതിയിലുള്ള മരണമാണ് ആസിഡ് കുടിച്ച് മരിക്കുന്നത്. ആന്തരികാവയവങ്ങളെല്ലാം ഉരുകി ഉരുകി ആ സ്ത്രീ മരിച്ചു. ആരാണ് ഉത്തരവാദി? ആ മരണത്തിന് ഇവരെ ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തി പഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള പേരിൽ ഗത്യന്തരമില്ലാതെ പോലീസ് FIR ഇട്ടു എന്നാണ് മനസ്സിലാക്കുന്നത്. ഒരു രൂപ കൈക്കൂലി വാങ്ങാത്ത ഒരു മനുഷ്യൻ 10-30 വർഷത്തെ സേവനത്തിന് ശേഷം റിട്ടയർ ചെയ്തിന്ന് വീട്ടിലിരിക്കേണ്ട ഒരു മനുഷ്യൻ ഈ ഓണത്തിന് മക്കളോടൊപ്പം, റിട്ടയർമെന്റിന് ശേഷമുള്ള ഓണത്തിന് മക്കളോടൊപ്പം വീട്ടിൽ കാണേണ്ട മലയാലപ്പുഴ എന്ന ഗ്രാമപ്രദേശത്ത് നിന്ന് കേരളത്തിന്റെ വിവിധ ജില്ലകളിൽ പോയി ജോലി ചെയ്ത ഒരു മനുഷ്യൻ, പാർട്ടിയുടെ അങ്ങേയറ്റത്തെ അടുപ്പക്കാരനായിരുന്ന പാർട്ടി യൂണിയനിൽപ്പെട്ട ഒരാൾ, ആര്? ADM Naveen Babu, 2 പെൺമക്കളുടെ അച്ഛൻ. അദ്ദേഹം സത്യസന്ധമായ രീതിയിൽ അന്വേഷണം നടത്തി ഒരു NOC കൊടുത്തപ്പോൾ, NOC കൊടുക്കുന്നതിന് വേണ്ടി എടുത്ത അദ്ദേഹത്തിന് മുമ്പിൽ ചെന്നതിന് ശേഷം എടുത്ത 2-3 ദിവസ കാലയളവ് ആ മനുഷ്യൻ മാത്രമല്ല, അതിന് വേറെ കാരണങ്ങളുണ്ട്. അയാളുടെ കയ്യിലുള്ള പല തെളിവുകളും കണ്ണൂരിലെ പാർട്ടി നേതാക്കന്മാരുടെ നേരെയും കേരളത്തിലെ സമുന്നതരായ രാഷ്ട്രീയ നേതാക്കന്മാർക്ക് നേരെ വിരൽ ചൂണ്ടുന്നതിനാൽ അയാളുടെ യാത്രയയപ്പ് യോഗത്തിൽ ഒരിക്കലും ചെയ്യാത്ത അങ്ങനെ ഒരു യാത്രയയപ്പ് യോഗം, അങ്ങനെ ഒരു യാത്രയയപ്പ് യോഗം ഒരു IASകാരൻ ചേർന്നിരുന്ന് കൂടിയിരുന്ന് ഈ പാർട്ടിക്ക് വേണ്ടി സപ്പോർട്ടടിച്ച് വിളിച്ചുകൂട്ടി അതിൽ ക്ഷണിക്കപ്പെടാതെ അതിഥിയായി ചെന്ന് PP ദിവ്യ എന്ന ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അധമമായ വാക്കുകൾ ഉപയോഗിച്ചതിൻ്റെ പേരിൽ പിറ്റേ ദിവസം അദ്ദേഹം കൊല്ലപ്പെട്ടോ അതോ മരിച്ചോ എന്നറിയില്ല, ഒരു ചാൺ കയറിൽ തൂങ്ങി നിൽക്കുന്ന അവസ്ഥയാണ് കേരളം കണ്ടത്. ഇത് കേരളത്തിൽ നടക്കുന്ന കാര്യമാണ് ഞാൻ പറഞ്ഞത്. തങ്ങളുടെ പാർട്ടിക്കെതിരായി നിൽക്കുന്ന ഒരാൾ, പാർട്ടിക്ക് പ്രയോജനം ചെയ്യത്തില്ല, പാർട്ടിക്ക് പാരയാവുമെന്ന് വിചാരിച്ച ഒരു പാവം മനുഷ്യൻ, ഒരു ഏക മകനുള്ള ഒരു മനുഷ്യൻ, പാർട്ടിക്ക് വേണ്ടി നിതാന്തമായി കൊടി പിടിച്ചിട്ടുള്ള ഒരു വ്യക്തി, അയാളെ 51 വെട്ടുവെട്ടിക്കൊന്നത് 2012 TP Chandrasekharan. അതേ കണ്ണൂരിൽ തന്നെ ഒരു NRI, ഒരു വിദേശ മലയാളി നാട്ടിൽ വന്നിട്ട് ഒരു വ്യവസായ സ്ഥാപനം തുടങ്ങാൻ പോയ സമയത്ത് അയാൾക്ക് NOC, പഞ്ചായത്തിന് NOC കൊടുക്കാതിരുന്ന ആൾ ഇന്ന് കേരളത്തിൻ്റെ മുഖ്യ മന്ത്രിസ്ഥാനത്തിരിക്കുന്നു എന്ന് പറയുമ്പോൾ ഈ കേരളത്തിൻ്റെ അവസ്ഥയാണ് നമ്മൾ ഓർക്കേണ്ടത്. ഇങ്ങനെ എത്ര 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 പ്രശ്നങ്ങൾ. ഇത് ഭരണക്രമവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത്. ഞാൻ ഒരിക്കലും രാഷ്ട്രീയമല്ല ഇത് പറഞ്ഞത്. ഇത് മൊത്തം ഭരണപരമായ കാര്യങ്ങളാണ് പറഞ്ഞത്. ഈ ഇരകളുടെ വീട്ടുകാരൊക്കെ ഓണം ആഘോഷിക്കുമ്പോൾ അവരാദ്യമായി ഓണത്തിന്റെ ഓണസദ്യ ഉണ്ണുന്ന സമയത്ത് അവരുടെ മനസ്സിൽ വരാൻ പോകുന്നത് ശ്രീജയുടെ വീട്ടിൽക്കാരുടെ ശ്രീജയുടെയും ഈ പറഞ്ഞ നവീൻ ബാബുവിൻ്റെ മക്കളുടെയും ഭാര്യയുടെയും TP ചന്ദ്രശേഖരൻ്റെ മകൻ്റെയും കണ്ണൂരെ സാജൻ്റെയും ഒക്കെ മക്കളുടെ മനസ്സിലൂടെ കടന്നു പോകുന്ന ഒരു ഭാവമുണ്ടല്ലോ, ഒരു വികാരമുണ്ടല്ലോ. അത് ഏത് എവിടെ ചെന്ന് ഇവരൊക്കെ ഇതിന് പരിഹാരം കണ്ടെത്തും? ജനിച്ച സമയത്ത് അല്ലെങ്കിൽ ഇവരെയൊന്നും സൃഷ്ടിച്ചത് ഈ പാർട്ടികളല്ലല്ലോ. ഓരോ പാർട്ടികളുടെ വിശ്വാസങ്ങളിൽ ഓരോ പാർട്ടിയുടെ തത്വശാസ്ത്രം അനുസരിച്ച് അവരുടെ വേണമെങ്കിൽ ഇഷ്ടപ്പെടാം. ഒരു തത്വശാസ്ത്രം അനുസരിച്ചല്ല നമ്മൾ ആരും ഇതിലേക്ക് ചേരുന്നത്. നമുക്കിഷ്ടമുള്ള ഒരാളുണ്ട്, അല്ലെങ്കിൽ വീട്ടുകാർ പോകുന്ന വഴിയെ കൂടെ പോകുന്ന, അല്ലെങ്കിൽ കൂട്ടുകാർ പോകുന്ന വഴിയിലേക്ക് പോയി അതിൽ ചെന്ന് പെടുകയാണ് നമ്മളൊക്കെ ഈയാൻ പാറ്റകളെ പോലെ. അതാണ് നമുക്ക് പറ്റുന്ന ഏറ്റവും വലിയ തെറ്റ്. തെറ്റും ശരിയും കണ്ടെത്തി അതനുസരിച്ച് പ്രവർത്തിക്കാൻ പറ്റാത്തിടത്തോളം കാലം കേരളത്തിലെ ജനങ്ങൾ അല്ലെങ്കിൽ ഇന്ത്യയിലെ ജനങ്ങൾ അങ്ങനെ ചിന്തിക്കാത്തടത്തോളം കാലം ആര്യനാട്ടെ ശ്രീജയെ പോലെ, നവീൻ ബാബുവിനെ പോലെ, സാജനെ പോലെ, TP ചന്ദ്രശേഖരനെ പോലെ ഇനിയും ആയിരങ്ങൾ ഈ തെരുവിൽ മരിച്ചു വീഴും. ഇതൊന്നും രാഷ്ട്രീയ കൊലപാതകങ്ങളല്ലായിരുന്നു. അതൊക്കെ പറഞ്ഞാൽ നമുക്ക് ദിവസങ്ങളിൽ ഇരുന്ന് പറയാം. ഇതൊക്കെ നിങ്ങൾക്കറിയാവുന്ന കാര്യമാണ്.
ഓണത്തിന് അത്തം കഴിഞ്ഞ ഈ സമയത്ത് ഇന്നെങ്കിലും ഇത് പറഞ്ഞില്ലെങ്കിൽ പിന്നെ എപ്പോഴാണ് പറയാൻ സാധിക്കുന്നത്? ഒന്ന് ആലോചിച്ച് നോക്കുക. ഒരു മനുഷ്യൻ അവൻ്റെ ജീവിതകാലം മുഴുവൻ ഒരു പ്രസ്ഥാനത്തിന് വേണ്ടി കൊടിപിടിക്കുകയും അവർ പറയുന്നത് കേൾക്കുകയും അവർ പറഞ്ഞിടത്ത് പോയി ജോലി ചെയ്യുകയും ഒരു രീതിയിൽ തൻ്റെ ഒരു ട്രാൻസ്ഫറിന് പോലും പരിശ്രമിക്കാത്ത ഒരു മനുഷ്യനെ ഒരു NOC താമസിച്ചതിൻ്റെ പേരിൽ ആണോ കൊന്നതെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? അല്ല. അയാളുടെ കയ്യിൽ നിരവധി തെളിവുകളുണ്ടായിരുന്നു. അതാണ് അയാളുടെ മരണത്തിന് കാരണം. ഒരു സ്ത്രീ പഞ്ചായത്ത് മെമ്പറായി പോയി, അത് എതിർചേരിയിലുള്ള ആളായതുകൊണ്ട് അവർ കടം വാങ്ങരുത്, അല്ലെങ്കിൽ അവർ പിന്നെ ഈ പറഞ്ഞ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ ചെയ്യാൻ പാടില്ല, ജനങ്ങളുടെ അടുത്ത് നിൽക്കാൻ പാടില്ല എന്നൊക്കെയുണ്ടോ? അടുത്ത പഞ്ചായത്ത് ഇലക്ഷനിൽ അവർ മത്സരിക്കാതിരിക്കാൻ വേണ്ടി കാലിയെ കൂട്ടി ചെയ്ത പണിയല്ലേ അത്? സാജൻ എന്ത് തെറ്റാണ് ചെയ്തത്? സാജൻ്റെ ഭാര്യ എന്ത് തെറ്റാണ് ചെയ്തത്? ഇങ്ങനെ നിരവധിയായ ചോദ്യങ്ങൾ ഇതിനകത്ത് ഉൾപ്പെടുത്തിയതുകൊണ്ടാണ് ഞാൻ എൻ്റെ ആ തുടക്കത്തിൽ തന്നെ ഇങ്ങനെ പറഞ്ഞത്, ഇഷ്ടമുണ്ടെങ്കിൽ കാണുക എന്നുള്ള രീതിയിൽ. എന്തായാലും ചിന്തിക്കാനുള്ള അവസരം ഞാൻ നിങ്ങൾക്ക് തരുന്നു. നന്ദി, നമസ്കാരം.